നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് അന്താരാഷ്ട്ര യോഗ ദിനമാണല്ലോ. നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായ ഒരു ശാസ്ത്രമാണ് യോഗശാസ്ത്രം. യോഗ എന്ന് വെച്ചാൽ നമുക്ക് അർത്ഥം തന്നെ യോഗം എന്നാണ്. യോഗം കൂടിച്ചേരൽ, ഒരു കുറേ ആൾക്കാർ കൂടിച്ചേരുമ്പോൾ യോഗം എന്ന് പറയും അല്ലേ? അതേപോലെ ഇവിടെ അർത്ഥം അങ്ങനെ തന്നെയാണ്. എന്തിന്റെ യോഗ എന്നറിയോ? ആൾക്കാരുടെ യോഗമല്ല. എന്താണ്? മനസ്സിന്റെയും ശരീരത്തിന്റെയും ശ്വാസത്തിന്റെയും ഒരു കൂടിച്ചേരലാണ് യോഗ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരം സ്വസ്ഥമായിട്ടിരിക്കുക, കണ്ണുകൾ അടച്ചിരുന്നാൽ നമുക്ക് മനസ്സിനെ സ്വസ്ഥമാക്കാം. അത് കഴിഞ്ഞ് ശരീരത്തിനെ സ്വസ്ഥമാക്കാം. അതായത് ഏതെങ്കിലും ആസനത്തിലിരിക്കുക. ഏറ്റവും നല്ലത് നമുക്ക് പറ്റില്ല എന്ന് തോന്നുന്നു അല്ലേ? പത്മാസനത്തിലോ സുഖാസനത്തിലോ അല്ലെങ്കിൽ കസേരയിലോ എവിടെയെങ്കിലും സ്വസ്ഥമായി നടു നിവർത്തി ഇനി ഇരുന്നാൽ ശരീരം സ്വസ്ഥമായി, മനസ്സിനെ മറ്റുള്ള ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തുക, കണ്ണടച്ച് ഇരിക്കുക, മനസ്സിനെ ഏകാഗ്രമാക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ശ്വാസത്തിനെ എന്ന് വെച്ചാൽ നമുക്ക് മറ്റുള്ള മണങ്ങളും ഒന്നും വരാതിരിക്കാനായിട്ട് തുറസായിട്ടുള്ള ഒരു സ്ഥലത്ത് ചന്ദനത്തിരി അതുപോലുള്ള മണം, പ്രത്യേകിച്ചും ചന്ദനത്തിരി എന്ന് വെച്ചാൽ ഇപ്പോൾ വിഷം ഉള്ളതാണ് അല്ലേ? ശുദ്ധമായ വായു കിട്ടുന്ന തുറസായ സ്ഥലത്ത് അങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് മനസ്സിനെയും ശരീരത്തെയും ശ്വാസത്തെയും ഒരേ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരാം. അപ്പം തന്നെ യോഗമായി. ഇനി ഈ യോഗത്തിൽ കുറേ ആസനങ്ങളുണ്ട്, കുറേ എക്സർസൈസസ് ഉണ്ട്, അത് കുറേ മെഡിറ്റേഷൻസ് ഉണ്ട്. അതൊക്കെ ചെയ്താൽ നമുക്ക് സുഖം കിട്ടും. ദിവസവും ഒരു മണിക്കൂറെങ്കിലും ഇങ്ങനെ ചെയ്യുക. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ച് കുറേ പണിയെടുത്ത് അങ്ങനെ മരിച്ചു പോവുകയാണല്ലേ? അസ്വസ്ഥമായ കുറേ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചിട്ടാണ് പോണത്. അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടി നമുക്ക് വേണ്ടി ഒരു സ്വസ്ഥമായ ജീവിതം ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ഒരു മണിക്കൂർ ചെയ്താൽ നല്ലതാണ്, അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും ചെയ്യാം. ഞാൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഈ മഴക്കാലം വരികയാണല്ലോ, അപ്പോൾ എല്ലാവർക്കും അസുഖങ്ങൾ, കഫക്കെട്ട്, നീർവീഴ്ച ഇതൊക്കെ വരും, ചുമ അതൊക്കെ വരും, ശ്വാസകോശത്തിൽ കഫമൊക്കെ നിറഞ്ഞിട്ട് നമുക്ക് അസ്വസ്ഥതയുണ്ട് ശരീരത്തിന്, ശ്വാസം മുട്ട് അല്ലെങ്കിൽ ചുമ തുടങ്ങിയിട്ടുള്ളതൊക്കെ വരും. അതൊക്കെ മാറിയിട്ട് നമുക്ക് സുഖമായിട്ട് ശ്വസിക്കാൻ സാധിക്കുന്ന ഒരു നല്ല എക്സർസൈസാണ് ഭസ്ത്രിക എന്ന് പറയും. ഭസ്ത്രിക, ത്രിക എന്ന് വെച്ചാൽ, ഭസ്ത്രിക എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം ഉല എന്നർത്ഥം. ഉല എന്ന് വെച്ചാൽ ആലയിൽ, കരുവാന്റെ ആലയിൽ തീ നന്നായിട്ട് കത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ആയുധങ്ങളൊക്കെ നന്നായിട്ട് പഴുപ്പിക്കാനായിട്ട് കൊണ്ട് കൊടുത്താൽ അവർ അത് തീയിലിട്ട് ഇങ്ങനെ പഴുപ്പിക്കുമ്പോൾ നല്ലോണം തീ കത്താലിങ്ങനെ ഉലയുണ്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ ഉല കത്തിക്കും, ഉലയിൽ തീ കത്തിക്കും. അതിങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ ഓരോ പ്രാവശ്യം വലിക്കുമ്പോഴും ഓക്സിജൻ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ അടുപ്പിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ തീ ഇങ്ങനെ ബെസ്റ്റായിട്ട് കത്തും. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഞാനൊക്കെ കണ്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത്. സ്കൂളിൽ പോണ വഴിയിൽ കരുവാൻ്റെ ആലയുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിൽക്കുമ്പോൾ ഇങ്ങനെ കാണിക്കണ കാണാം. ഈ ഒരു ഇതിനാണ് ഉല അല്ലെങ്കിൽ ത്രിക എന്ന് പറയുന്നത്. ഭസ്ത്രിക എന്നാണ് ഇതിന് പറയുക കേട്ടോ, ഈ യോഗയ്ക്ക് പറയുക. ഇതെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ സുഖമായ ഒരു ആസനത്തിലിരിക്കുക. താഴത്തെ ഇരിക്കാൻ പറ്റുന്നവർ താഴത്തിരിക്കുക, അത് ചമ്രപ്പടിയിട്ട് സുഖാസനത്തിലിരിക്കുക. പത്മാസനത്തിലിരിക്കാൻ പറ്റുകയാണെങ്കിൽ പത്മാസനത്തിലിരിക്കുക. രണ്ടും പറ്റില്ലെങ്കിൽ കസേരയിൽ ഇങ്ങനെ ഇരിക്കുക, നിവർന്നിരിക്കണം. ഏറ്റവും നല്ല ഒരു ആസനം വജ്രാസനാണ്. വജ്രാസനം വെച്ചാൽ മുട്ടുകുത്തി നിന്ന് മുട്ടിന് താഴെയുള്ള ഭാഗം ബാക്കിലേക്ക് പോയിട്ട് ഈ കാലിങ്ങനെ വെച്ച് ആദ്യമേയാണ് നമ്മൾ ഇരിക്കുക. അതാണ് വജ്രാസനം എന്ന് പറഞ്ഞാൽ. അതാണ് എല്ലാ എക്സർസൈസും ചെയ്യാനായിട്ട് ഉത്തമമായിട്ടുള്ള ആസനം വജ്രാസനം. വജ്രാസനം ഇരിക്കാൻ പറ്റാത്തൊരു സുഖാസനത്തിലിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും ഇരുന്നിട്ട് ചെയ്യണം. നടു നിവർന്നിരിക്കുക. എന്നിട്ട് കൈകൾ രണ്ടും ഇതാ തുടങ്ങാണ് കേട്ടോ. നമ്മൾ രണ്ട് കൈകളും ലൂസാക്കിയിട്ട് ഇങ്ങനെ മടക്കുക, അമർത്തി മടക്കരുത്, ഇങ്ങനെ മടക്കാൻ പാടുള്ളൂ. ലൂസാക്കി പിടിക്കണം. ഈ നഖമൊക്കെ പുറത്തേക്ക് ഇങ്ങനെ കാണണം. ഇങ്ങനെ അമർത്തിയാൽ ഉള്ളിലേക്ക് പോകാൻ പാടില്ല. മുഷ്ടിതാ ലൂസാക്കി ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് മുട്ടിയിരിക്കണം. മുട്ടുമ്പോൾ കൈമുട്ടും ശരീരത്തിനോട് മുട്ടിയിരിക്കണം. ഇരുന്നല്ലോ. എന്നിട്ട് നമ്മൾ സാധാരണ ഒരു ശ്വാസം വലിക്കുക. സാധാരണ ശ്വാസം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ശ്വാസം വലിക്കില്ലേ, അത് തന്നെ. അത് കഴിഞ്ഞാൽ ദീർഘശ്വാസം വലിക്കുക, പുറത്തേക്ക് വിടുക. അപ്പോൾ സാധാരണ ശ്വാസം ഒരെണ്ണം വലിച്ചു, ദീർഘശ്വാസം ഒരെണ്ണം വലിച്ചു. അത് കഴിഞ്ഞാൽ കൈ രണ്ടും പെട്ടെന്ന് ശ്വാസം ഉള്ളിലേക്ക് ഇങ്ങനെ ശക്തിയിൽ വലിക്കുക. അപ്പോൾ കൈ രണ്ടും മുകളിലേക്ക് ഇതാ ഇങ്ങനെ ഉയർത്തിയിട്ട്, ഇങ്ങനെ ഉയർത്തിയിട്ട് കണ്ടോ, നമ്മുടെ ചെവിയോട് ചേർത്ത് ഉയർത്തുക. അപ്പോൾ കൈ നിവർത്തണം. ഇങ്ങനെ പിടിച്ച കൈ പെട്ടെന്ന് നിവർത്തുക. ഇങ്ങനെ പിടിച്ച കൈ ആ നമുക്ക് എണ്ണാണ് കേട്ടോ. അങ്ങനെ സാധാരണ ശ്വാസം, ദീർഘശ്വാസം, ഇനി നമുക്ക് തുടങ്ങുകയാണ്. ഭസ്ത്രിക തുടങ്ങുകയാണ്. ഓരോന്നായിട്ട് എണ്ണിയിട്ട് തുടങ്ങാണ്. ഇതാ. അപ്പം ശക്തിയിൽ ശ്വാസം അകത്തേക്ക് വലിക്കും വേണം. കൈ നിവർത്തി മുകളിലേക്ക് പോകണം. കൈ രണ്ടും തുറന്ന് വലിച്ചു പിടിക്കുക. ശ്വാസം ഉള്ളിലേക്ക് വലിച്ചല്ലോ. ഇനി പെട്ടെന്ന് കൈ മടക്കിയിട്ട് ഇതാ ഇങ്ങനെ വലിക്കുക. ഷട്ടർ വലിക്കണ പോലെ ഇങ്ങനെ വലിക്കുക. അപ്പം നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് ശക്തിയിൽ മുകളിലേക്ക് കൈ പൊന്തിച്ചിട്ട് ശ്വാസം ഉള്ളിലേക്ക് ശക്തിയിൽ വലിക്കുമ്പോൾ ഫുള്ള് വായുവിനെയും നമ്മൾ ഉള്ളിലേക്ക് എടുക്കുകയാണ്. അപ്പം ശ്വാസകോശം നിറച്ച് ഇങ്ങനെ വായുവാകും. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ വിടുമ്പോൾ ഫുള്ളത് പുറത്തേക്ക് പോകും. വായു പോണോളൊപ്പം തന്നെ നമ്മുടെ ഈ ശ്വാസനാളത്തിലൊക്കെയുള്ള ജലാംശമോ അല്ലെങ്കിൽ ഇങ്ങനെ കഫമോ ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പുറത്തേക്ക് തള്ളിപ്പോകും. അപ്പം ഇങ്ങനത്തെ എക്സസൈസ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ആരും നിൽക്കാൻ പാടില്ല. ഒരാളുടെ ഇങ്ങനെ കാണിക്കുമ്പോൾ മുക്കിന്ന് പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റൊരാളുടെ മേലാവാൻ പാടില്ല. അപ്പോൾ യോഗ ചെയ്യുകയാണെങ്കിൽ കൂട്ടത്തിൽ കൂടെ ചെയ്യുകയാണെങ്കിൽ അകന്ന് അകന്ന് നിന്നിട്ട് വേണം യോഗ ചെയ്യണമെങ്കിൽ. ഒറ്റയ്ക്കാണെങ്കിൽ പേടിക്കണ്ട. അപ്പം ഇങ്ങനെ നമ്മൾ എത്ര വട്ടം ചെയ്യണമെന്നറിയോ? 20 വട്ടം നമുക്ക് ചെയ്യാമല്ലേ?
സാധാരണ ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക.
സാധാരണ.
ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. ശക്തിയായി മുകളിലേക്ക് ശ്വാസം വലിക്കുക, പുറത്തേക്ക് വിടുക.
അപ്പോൾ വായക്കൂടെയല്ല ശ്വാസം വിടേണ്ടത്, മൂക്കിക്കൂടെയാണ് കേട്ടോ. കഴിഞ്ഞാൽ കൈ നിവർത്തി മടിയിലിങ്ങനെ മലർത്തി വെച്ച് സ്വസ്ഥമായിട്ട് കുറച്ച് നേരം ഇരിക്കുക. അപ്പം നമ്മൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ നടന്നിട്ടുള്ള എന്തൊക്കെയോ നമുക്ക് തോന്നണത് അതിനെയൊക്കെ നമ്മൾ അറിയുക.
ശരീരത്തിൽ നടക്കുന്ന സംവേദനങ്ങളെ ശ്രദ്ധിക്കുക. സംവേദനം എന്ന് വെച്ചാൽ അറിവ് എന്നർത്ഥം. വിദ് എന്ന് വെച്ചാൽ അറിയുക എന്നർത്ഥം. വിദ് എന്ന ധാതുവിൽ നിന്നാണ് വേദന എന്ന വാക്ക് വന്നത്. വേദന, അവിടെ ഇത് ഉണ്ട് എന്ന് നമ്മൾ അറിയാണ്. അപ്പം നമ്മുടെ സംവേദം, നല്ല ഒരു അറിവ്. നമ്മൾ ശ്വസിച്ച് ശ്വാസമൊക്കെ പോയി ഇവിടെ നല്ല വികാസം വന്നു. കുറച്ച് നേരം അങ്ങനെ ഒരു 2-3 സെക്കൻഡ് ഇങ്ങനെ ഇരുന്നിട്ട് വീണ്ടും ഈ ഇതിലേക്ക് വരിക. കൈകൾ മുഷ്ടി ലൂസായിട്ട് അയഞ്ഞ മുഷ്ടിയോടുകൂടി നമ്മുടെ തോളിനടുത്ത് കൈ വയ്ക്കുക. കൈമുട്ട് ദേഹത്തോട് ചേർത്ത് വയ്ക്കുക. സാധാരണ ശ്വാസം വലിക്കുക, ദീർഘശ്വാസം വലിക്കുക. ശക്തിയിൽ മുകളിലേക്ക്. വീണ്ടും കൈകൾ മലർത്തി മടിയിൽ വയ്ക്കുക. കണ്ണടഞ്ഞ് തന്നെ ഇരിക്കുക. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന സംവേദനങ്ങളെ ശ്രദ്ധിക്കുക. വേദന വെച്ചാൽ വേദനയല്ല ഉദ്ദേശിക്കുന്നത്, ശരീരത്തിൽ എന്തൊക്കെയോ നടക്കണത് അത് മാത്രം ശ്രദ്ധിക്കുക, വേറെ ഒന്നും ശ്രദ്ധിക്കണ്ട. നമ്മുടെ ശരീരവും മനസ്സും ശ്വാസവും ഒരു യോഗത്തിലാണ്, യോഗയിലാണ്. ഇനി ഒരു 2-3 സെക്കൻഡ് കഴിഞ്ഞാൽ വീണ്ടും കൈകൾ മുഷ്ടി ലൂസാക്കിയിട്ട് അയഞ്ഞ മുഷ്ടിയാക്കിയിട്ട് തോളിനടുത്തേക്ക് കൊണ്ടുവരിക. കൈമുട്ടുകൾ ദേഹത്തോട് ചേർന്നിരിക്കട്ടെ. സാധാരണ ശ്വാസം വലിക്കുക, ദീർഘശ്വാസം. എപ്പോഴും കണ്ണടഞ്ഞിരിക്കണം കേട്ടോ, കണ്ണ് തുറക്കാനേ പാടില്ല ഒരിക്കലും. ദീർഘശ്വാസം വലിക്കുക. ഇനി ശക്തിയിൽ ശ്വാസമെടുത്ത് മുകളിലേക്ക് കൈകൾ പോകണം. ശക്തിയിൽ ശ്വാസം എടുക്കുക. അതുപോലെ കീഴ്പോട്ട് കൈ വരുമ്പോൾ ശക്തിയിൽ മൂക്കിലൂടെ ഈ ശ്വാസത്തെ വിടുക. നോക്കൂ, കൈ മലർത്തി ഇടയിൽ വയ്ക്കുക. ശരീരത്തിലുണ്ടാകുന്ന സംവേദനങ്ങളെ ശ്രദ്ധിക്കുക. കണ്ണു തുറക്കാം. ഇതാണ് ഭസ്ത്രിക. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ചെയ്യണത് കസേരയിലിരുന്നിട്ടാണ് കേട്ടോ. പത്മാസനത്തിലിരുന്ന് ചെയ്യാം, വജ്രാസനത്തിലിരിക്കാം. എന്ത് ആസനത്തിലിരിക്കുകയായാലും നമ്മൾ താഴെ ഒരു തുണിയെങ്കിലും വിരിക്കണം. മാറ്റോ പായയോ അല്ലെങ്കിൽ തുണിയെങ്കിലും വിരിക്കണം. വെറും നിലത്തിരുന്നിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ കസേരയിലിരിക്കുകയാണെങ്കിൽ പോലും കാല് ഒരു ചവിട്ടിയിലോ എന്തിലെങ്കിലും വെച്ചിരിക്കണം. അങ്ങനെയാണ് യോഗ ചെയ്യേണ്ടത്. ഇത് ചെയ്താലുള്ള ഗുണം, നമ്മുടെ കൈകൾക്ക് നല്ലൊരു വ്യായാമം കിട്ടി, നെഞ്ചിന് നല്ല ഒരു വികാസം കിട്ടി, ശ്വാസം ഇഷ്ടംപോലെ ഉള്ളിലേക്ക് കയറി പുറത്തേക്ക് പോയി, ശ്വാസകോശത്തിന് നല്ലൊരു വികാസം കിട്ടി. ഇനി അതിനുള്ളിലുള്ള എന്തെങ്കിലും കഫത്തിൻ്റെയോ അല്ലെങ്കിൽ ജലാംശമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആവശ്യമില്ലാത്തതൊക്കെ തെറിച്ച് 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 പോയി. നല്ല സുഖം കിട്ടും കേട്ടോ. നിങ്ങളിങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ മുഖത്ത് നല്ലൊരു ചിരി, പുഞ്ചിരി ഉണ്ടാവണം. പുഞ്ചിരിക്കുക എന്ന് വെച്ചാൽ അത് പുഞ്ചിരി ആർട്ടിഫിഷ്യൽ ആയാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പുഞ്ചിരിക്കണം. അപ്പോൾ എപ്പോഴും ചില ആൾക്കാർക്ക് ചിരിക്കാൻ മനസ്സ് പറ്റണില്ലെങ്കിൽ നിങ്ങൾ ആർട്ടിഫിഷ്യലായിട്ടെങ്കിലും ഇങ്ങനെ ചിരിക്കുക. ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ മുഖത്തുള്ള മസിലുകളുണ്ടല്ലോ, പേശികൾ, അവ നന്നായിട്ട് സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യാനാണ്. കണ്ടോ? അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ യോഗ. ഞാൻ ഇത് ചെയ്യണതാണ്, ഞാനും ചേട്ടനും എന്ന് മാത്രമല്ല എൻ്റെ വീട്ടിലത്തെ എല്ലാവരും ഈ യോഗയുടെ ക്ലാസ്സൊക്കെ ചെയ്ത് അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്, വീട്ടിൽ സ്ഥിരം ചെയ്യണതാണ്. ഏറ്റവും ആദ്യം ചെയ്തത് എൻ്റെ രണ്ടാമത്തെ മകനാണ്. അവൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താഴെയുള്ള മകൻ, പിന്നെ മൂത്ത മകനൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് അവർ പറഞ്ഞു, അമ്മ ചെയ്യൂ ചെയ്യൂ ചെയ്യൂ. അപ്പം ഞാൻ പറയും, ഏയ് വേണ്ട വേണ്ട, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് യോഗ ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ നടക്കണില്ല. എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ തന്നെ പറയാം കേട്ടോ, ഞാൻ ഇഷ്ടം പോലെ നടക്കണുണ്ട്, ഞാൻ ഇഷ്ടം പോലെ സുഹൃത്തുക്കളുമായിട്ട് സംവദിക്കുന്നുണ്ട്, എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്കൊരു മാനസികമായിട്ട് പ്രശ്നമില്ല, ശാരീരികമായ പ്രശ്നമില്ല എന്നൊക്കെ ഇങ്ങനെ വലിയ ഇതൊക്കെ പറയും. എങ്കിലും അവൻ വീണ്ടും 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 പറഞ്ഞിട്ട് ഞാനാണ് ആദ്യം പോയത് യോഗ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട്.
ഒരു 6 ദിവസത്തെ പ്രോഗ്രാമിലാണ് പോയത്. ഒരു ദിവസത്തിൽ ഒരു നേരം 4 മണിക്കൂറെങ്കിലും ഉണ്ടായിരിക്കും. അപ്പം ഞങ്ങൾക്ക് ആദ്യത്തെ ക്ലാസ് എടുത്ത എൻ്റെ സാറിൻ്റെ പേര് കിഷോർ എന്നാണ്. അപ്പോൾ കിഷോർ മാഷ് വലിയ ഒരു അക്കൗണ്ടൻ്റൊക്കെയാണ് ആൾ. ജോലി കഴിഞ്ഞിട്ട് പിന്നെ ഒരു സമയം ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് വന്നിരുന്നത്. അപ്പോൾ ആൾ നല്ല മിടുക്കനായിട്ടുള്ള ഒരു അധ്യാപകനാണ് യോഗയിൽ. അപ്പോൾ കിഷോർ മാഷ് നന്നായിട്ട് എന്നെക്കാളൊക്കെ ഒരുപാട് താഴെയുള്ള ആളാണ് കേട്ടോ മാഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ പഠിപ്പിക്കുന്ന ആൾ നമ്മൾ അധ്യാപകൻ തന്നെയല്ലേ, മാഷ് എന്നല്ലേ പറയേണ്ടത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. 6 ദിവസത്തെ കോഴ്സ് കഴിഞ്ഞപ്പോഴേക്കും വളരെ സന്തോഷമായി. ഞങ്ങളുടെ ടീമിൽ ഒരു 10-15 പേരുണ്ടായിരുന്നു. വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ വന്ന്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡും പോയി തുടങ്ങിയിട്ടാണ്. അപ്പം ആൾ പോയത് സുലോചന ടീച്ചർ എന്ന പേരുള്ള ഒരു ടീച്ചറുടെ ക്ലാസ്സിലാണ് അറ്റൻഡ് ചെയ്തത്. അവിടെ ഉണ്ടായിരുന്നു 10-15 പേര്. അന്ന് ഞാൻ വീണ്ടും പോയിട്ട് അവരുടെ കൂടെ. കാരണം എന്താ വെച്ചാൽ ഒരു വട്ടം യോഗ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത ആൾക്കാർക്ക് പിന്നെ എത്ര ക്ലാസ്സിൽ വേണമെങ്കിലും ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാം. ഇതിനൊരു ഫീസുണ്ട്, യോഗ ക്ലാസ്സിന് ഒരു ഫീസുണ്ട്. അപ്പോൾ ആ ഫീസ് നമ്മൾ ആദ്യത്തെ പ്രാവശ്യം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര വട്ടം വേണമെങ്കിലും ഫ്രീ ആയിട്ട് ക്ലാസ്സുകളിൽ കയറാം. അങ്ങനെ രണ്ടാം വട്ടവും ചെയ്തപ്പോൾ ഞാൻ കുറച്ചുകൂടി ഫ്രഷായി. പിന്നെ ഞങ്ങൾ സ്ഥിരം വീട്ടിൽ രാവിലെ ചെയ്യും. കുളി കഴിഞ്ഞാൽ രാജേട്ടൻ നടന്നു വന്ന് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം യോഗ ക്ലാസ് യോഗ ചെയ്യും. ഇത് മാത്രമല്ല കേട്ടോ, ഇത് യോഗയുടെ ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ. ഭസ്ത്രിക എന്ന് പറയും. ഇതിൽ മുൻപ് ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്, നാഡീശോധന പ്രാണായാമം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനത് നിങ്ങൾക്ക് ലിങ്ക് ഇതിലിടാം കേട്ടോ. പക്ഷെ മൊത്തത്തിൽ എല്ലാതും കൂടി ചെയ്യുമ്പോൾ ഒരു മണിക്കൂർ ഉണ്ടായാൽ കഴിയും. അത് കഴിഞ്ഞൊരു മെഡിറ്റേഷൻ ഉണ്ട്. ആ മെഡിറ്റേഷനോട് കൂടിയിട്ട് എന്ത് സുഖമാണെന്നറിയോ. നിങ്ങൾക്കും വേണമെങ്കിൽ ചെയ്യൂ. ഞങ്ങൾ ചെയ്യണത് ശ്രീ ശ്രീ രവിശങ്കർ എന്ന ഗുരുവിൻ്റെ ടീമിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങളുടെ അധ്യാപകർ. എൻ്റെ മകൻ, മൂത്ത മകനും അതിൻ്റെ ഒരു അധ്യാപകൻ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ക്ലാസ് എടുക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. അവർ വിളിച്ചു പറയും അതിൻ്റെ ആൾക്കാർ, ഇന്ന ദിവസം ഇന്ന ദിവസം സ്ഥലത്ത് പോയി ക്ലാസ് എടുക്കണം. 6 ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പം നിങ്ങൾക്ക് യോഗ ചെയ്യാനായിട്ട് തോന്നിക്കട്ടെ. നല്ല ഒരു ശരീരവും നല്ല ഒരു മനസ്സും ഉണ്ടാവട്ടെ, നല്ല ഒരു ശ്വാസവും ഉണ്ടാവട്ടെ. ഓക്കെ, ഇഷ്ടമായോ? ചെയ്തോളൂ കേട്ടോ. ഞാൻ തമാശയ്ക്ക് പറയണതല്ല. It is very good for our breath, body and mind. Jai Gurudev. Patanjali നമുക്കെല്ലാവർക്കും അറിയാം, യോഗശാസ്ത്രത്തിൻ്റെ ആചാര്യൻ പതഞ്ജലിയാണ്.
പതഞ്ജലിയെ വന്ദിക്കുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: യോഗേന ചിത്തസ്യ പദേന വാചാം
മലം ശരീരസ്യ ച വൈദ്യകേന
യോപാകരോത്തം പ്രവരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലിരാനതോസ്മി എന്ന്. അതായത് അവസാനത്തെ വരിയിൽ ഇങ്ങനെ പതഞ്ജലിം പതഞ്ജലിയെ, പ്രാഞ്ജലി പ്ര അഞ്ജലി പ്രകൃഷ്ടമായ അഞ്ജലിയോടുകൂടി, പ്രകൃഷ്ടമായ വർദ്ധിച്ച അഞ്ജലി വെച്ചാൽ കൈക്കുമ്പിള്, തൊഴുകയോടുകൂടി പ്രാഞ്ജലിയായി അഞ്ജലിയായി കൈകൂപ്പിക്കൊണ്ട് ആനതഹ അസ്മി ഞാൻ ആനതഹ നമിക്കുന്നു എന്നർത്ഥം. ആനതഹ അസ്മി നമിക്കുന്നു, നതഹ ആനതഹ നമിക്കുന്നവൻ, ആനതഹ അസ്മി ഞാൻ നമിക്കുന്നവനായി എന്നർത്ഥം. പതഞ്ജലിം പതഞ്ജലിയെ പ്രാഞ്ജലിയായിട്ട് അഞ്ജലിയോടുകൂടി ആനതഹ അസ്മി ഞാൻ നമിക്കുന്നു. എങ്ങനെയുള്ള പതഞ്ജലിയെ എന്നാണ് മുൻപത്തെ മൂന്ന് വരിയിൽ പറയുന്നത്. യോപാകരോത്തം രണ്ടാം മൂന്നാമത്തെ വരിയാണ്. യോപാകരോത്തം പ്രവരം മുനീനാം. യോപാകരോത്തം യഹ അപാകരോത് തം, യഹ യാതൊരുവനാണോ അപാകരോത് നീക്കിക്കളഞ്ഞത്, തം അദ്ദേഹത്തെ അവനെ, പ്രവരം മുനീനാം മുനീനാം പ്രവരം മുനിമാരിൽ വെച്ച് പ്രവരനായ, വരഹ എന്ന് വെച്ചാൽ ശ്രേഷ്ഠൻ, പ്രവരഹ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവനായ അദ്ദേഹത്തെ. അദ്ദേഹം എന്തൊക്കെ അപാകരോധം നീക്കിക്കളഞ്ഞതെന്നറിയാമോ? ആദ്യത്തെ വരി നോക്കൂ. യോഗേന ചിത്തസ്യ പദേന വാചാം
മലം ശരീരസ്യ ച വൈദ്യകേന.
മലമാണ് അപാകരോത്. മലം, മലം എന്ന് വെച്ചാൽ മാലിന്യം, അഴുക്കിനെ അപാകരോത് മാറ്റിക്കളഞ്ഞത്. എന്ത് മലത്തിനെ എവിടെ നിന്നൊക്കെ മാറ്റിക്കളഞ്ഞു? യോഗേന ചിത്തസ്യ, ചിത്തസ്യ മലം യോഗേന, ചിത്തത്തിൻ്റെ മനസ്സിൻ്റെ അഴുക്കിനെ യോഗ കൊണ്ടും. യോഗേന ചിത്തസ്യ. അതുപോലെ പദേന വാചാം, വാചാം മലം, വാക്കുകളുടെ മാലിന്യത്തെ പദേന പദം കൊണ്ടും. അതായത് പതഞ്ജലി മഹർഷിയാണ് അഷ്ടാധ്യായി എന്ന പാണിനിയുടെ വ്യാകരണശാസ്ത്രത്തിന് ഭാഷ്യം എഴുതിയത്. വ്യാകരണശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പദങ്ങളെയൊക്കെ വാക്കുകളെയൊക്കെ വാക്യങ്ങളെയൊക്കെ ഭാഷയെയൊക്കെ ശുദ്ധീകരിക്കാനാണ് വ്യാകരണം. അത് സൂത്രരൂപത്തിലാണ് പാണിനി എഴുതിയത്. അതിനെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഭാഷ്യം രചിച്ചു അത്രേ ഈ പതഞ്ജലി. അപ്പോൾ ആ വാക്കുകൾ കൊണ്ട്, ഭാഷ്യമാകുന്ന ആ പദം കൊണ്ട് വാചാം വാക്കുകളുടെയും മാലിന്യത്തെ തെറ്റുകുറ്റങ്ങളെയൊക്കെ അപാകരോത് മാറ്റിക്കളഞ്ഞു. അതായത് ഭാഷയിലെ തെറ്റുകളെ മാറ്റാനായിട്ട്, ഭാഷയിലെ മാലിന്യത്തെ അശുദ്ധിയെ മാറ്റിക്കളഞ്ഞ് ശുദ്ധീകരിക്കാനായിട്ട് വ്യാകരണശാസ്ത്രം വേണം. അതിന് തയ്യാറായി വന്ന ഒരാളാണ് പതഞ്ജലി, ഭാഷ്യം കൊണ്ട്. പിന്നെയോ മലം ശരീരസ്യ ച വൈദ്യകേന, ശരീരസ്യ മലം, ശരീരത്തിനുണ്ടാകുന്ന മലം രോഗമാണ്. അതിനെ വൈദ്യകേന വൈദ്യകം കൊണ്ടും വൈദ്യശാസ്ത്രം കൊണ്ടും യഹ അപാകരോത് യാതൊരുത്തനാണോ മാറ്റിക്കളഞ്ഞത് ആ പതഞ്ജലിയെ ഞാൻ ആനതഹ അസ്മി പ്രാഞ്ജലിയായിട്ട് അഞ്ജലിയോടുകൂടി നമിക്കുന്നു. ഇപ്പം ഞാൻ വ്യക്തമായിട്ട് ഒന്നുകൂടി ഇങ്ങനെ പറയാം. യഹ യാതൊരുവനാണോ യോഗേന ചിത്തസ്യ യോഗശാസ്ത്രം കൊണ്ട് ചിത്തത്തിൻ്റെയും മനസ്സിൻ്റെയും പദേന വാചാം പദം കൊണ്ട് ഭാഷ്യം കൊണ്ട് വാചാം വാക്കുകളുടെയും വൈദ്യകേന ശരീരസ്യ ച വൈദ്യകം കൊണ്ട് വൈദ്യം കൊണ്ട് വൈദ്യശാസ്ത്രം കൊണ്ട് ശരീരത്തിൻ്റെയും മലം മലത്തെ അഴുക്കിനെ യഹ അപാകരോത് യാതൊരുത്തനാണോ യാതൊരാളാണോ അപാകരോത് മാറ്റിക്കളഞ്ഞത് തം മുനീനാം പ്രവരം പതഞ്ജലിം മുനിമാരിലെ പ്രവരനായിട്ടുള്ള പതഞ്ജലിയെ പ്രാഞ്ജലിയായിട്ട് ആനതഹ അസ്മി ഞാൻ നമിക്കുന്നു എന്ന്. അപ്പം നമിക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ മാലിന്യം, വാക്കിൻ്റെ മാലിന്യമായാലും ശരീരത്തിൻ്റെ മാലിന്യമായാലും മനസ്സിൻ്റെ മാലിന്യമായാലും നീക്കിയാൽ മാത്രമേ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ? അസുഖം വന്നാൽ ജീവിക്കാൻ ബുദ്ധിമുട്ടല്ലേ? അസുഖം മാറണം. അതുപോലെ മനസ്സിന് അസ്വസ്ഥത വന്നാൽ മാറണ്ടേ? അത് മാറണം. അതുപോലെ വാക്കുകൾക്ക് അല്ലെങ്കിൽ ഭാഷയ്ക്ക് തെറ്റുകൾ വന്നാൽ ആ അർത്ഥമൊക്കെ വികലമായി തീരും. അതിനെ ശുദ്ധീകരിക്കാനും പതഞ്ജലിക്ക് സാധിക്കുന്നു. പതഞ്ജലി മഹർഷി എത്ര മഹാനാന്ന് നോക്കൂ. ആ പതഞ്ജലിയെ നമിച്ചു.